എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എപ്പിസോഡ് കണ്ടായിരുന്നോ? എന്തുപാടെ എന്തൊക്കെയാ ഈ കൊച്ചു എപ്പിസോഡിൽ നടക്കുന്നത്? സത്യം പറയാലോ, എൻ്റെ മോളെ എനിക്ക് നന്നായിട്ട് ചൊറിയുക, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുക, ഒന്ന് ചൊറിഞ്ഞ് താ എൻ്റെ കുമാരേട്ട എന്ന് പറയുന്നത് പോലെ. അപ്പൊ എപ്പിസോഡിൽ നോറയുടെ ഒരു മാസീവ് സാധനം ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാനത് കൊടുക്കാം. അതിന് മുന്നേ ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ ശ്രീരേഖ ബിഗ് ബോസിന് ഒരു ടാസ്ക് കൊടുത്ത് ഇഷ്ടമുള്ള ഈ ഹൗസിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റന്റിനെ അനുകരിച്ച് കാണിക്കാനായിട്ടൊരു ടാസ്ക് കൊടുത്ത് ശ്രീരേഖ നന്നായിട്ട് അനുകരിച്ചു. റസ്മിനെയാണ് അനുകരിച്ചു, ആ സാധനം അനുകരിച്ചു, അത് ചെയ്തു. അത് ശ്രീരേഖ നന്നായിട്ട് ചെയ്തു. അതിൽ ശ്രീരേഖ രണ്ട് കാര്യം പോയിന്റ് ഔട്ട് ചെയ്യുന്നു. ഒന്ന്, ഗബ്രിയുടെ മടിയിൽ പോയി കിടക്കുന്നു. ഒന്ന് ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നു. ആ സാധനം. ഈ രണ്ട് കാര്യവും ശ്രീരേഖ വളരെ കൃത്യമായിട്ട് റസ്മിനെ അനുകരിച്ചപ്പോൾ നോട്ടീസ് ചെയ്താണ് ചെയ്തത്. രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട് അടിപൊളി സാധനമായിരുന്നു. എന്നിട്ട് അതിനുശേഷം പിന്നെ അടുത്ത് ബിഗ് ബോസ് ഇവരടുത്തൊരു സ്കിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ പറഞ്ഞ് പിന്നെ നേരെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം, അതിനു മുമ്പേ കുറച്ച് നേരം റസ്മിൻ്റെ കരച്ചിൽ. ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ്, ഞാൻ ഈ ആൾക്കാർ അത് വിചാരിക്കും, ഇത് വിചാരിക്കും, മറ്റത് വിചാരിക്കും, മറിച്ച് വിചാരിക്കുന്നു. അവളുടെ ഒരു നാടകം ചുമ്മാ ഇടയിൽ കൂടി ഇട്ടതാണ്. ഈ കരഞ്ഞ് കാണിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ജനങ്ങൾക്കൊരു സഹതാപം വീഴുമെന്നാണ് പഴയകാല നിയമം. പക്ഷെ പുതിയ നിയമം അങ്ങനെയല്ല, മാറി. കരഞ്ഞ് കാണിക്കുമ്പോഴറിയും നീയൊക്കെ കാണിക്കുമ്പോൾ ഉടായ്പാണ്. അങ്ങനെ ഇപ്പം ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. മാറ്റം ആരാണ് ആഗ്രഹിക്കാത്ത? പിന്നെ ബിഗ് ബോസ് തന്നെ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നല്ലേ, അതുകൊണ്ട് ജനങ്ങൾ മാറ്റി പിടിച്ചു തുടങ്ങി. പിന്നെ അതിനുശേഷം ഈ പറയുന്ന പോലെ ഒരു ഗെയിം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് power team, next power team ആരാകണം എന്നുള്ളൊരു ഗെയിം. അതിന് മുന്നേ ഒരു സംഭവം ഉണ്ട് കേട്ടോ, സോറി ഞാൻ പറയാൻ വിട്ടു. ഇതെല്ലാം കൂടി മിക്സായി കിടക്കുമ്പോൾ എവിടെ നിന്നാണ് ഏത് വഴിക്കാണ് പോയതെന്നൊന്നും പിടികിട്ടില്ല. ജാസ്മിനും ഗബ്രിയും രണ്ടും കൂടി സംസാരിക്കണം. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇവർ പറയുന്ന മലയാളമാണ്, പക്ഷെ ഇവർ എന്താണ് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവണില്ല. ജാസ്മിൻ തന്നെ എനിക്ക് കിട്ടേണ്ട ക്ലാരിറ്റി കിട്ടി. അപ്പം ഗബ്രി പറഞ്ഞു, ഞാൻ റസ്മിനുള്ള ക്ലാരിറ്റിയാണ് കൊടുത്തത്, എനിക്ക് കിട്ടേണ്ട കിട്ടി. നീ റസ്മിനൊരു ക്ലാരിറ്റി, എനിക്ക് വേറൊരു ക്ലാരിറ്റിയാണ്. ഇതെന്ത് ക്ലാരിറ്റി? എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെ രണ്ടിനെയും കാണുമ്പം തന്നെ എനിക്കിപ്പോൾ തലകറങ്ങുകയാണ്. ഞാൻ ഇപ്പോൾ ഇത് രണ്ട് എന്താണ് പറയണത്, ആർക്കും ഒന്നും മനസ്സിലാവണതുമില്ല. എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. എന്നിട്ട് ഇതിൻ്റെ പേരിൽ പുതച്ചു മൂടി ജാസ്മിൻ കിടക്കുന്നു. ഇന്നലെ എങ്ങാണ്ട് പനിയായിരുന്നെന്ന് പറഞ്ഞു. ഇവൾക്ക് ഒരു കാര്യത്തിന് ഞാൻ ജാസ്മിനെ സമ്മതിച്ചു കേട്ടോ. പനിയായാലും ഡിപ്രഷനായാലും കരച്ചിലായാലും മിഴിച്ചിലായാലും ഒരു 2-4 മണിക്കൂർ കഴിയുമ്പോൾ അവൾ ഓക്കെ ആവും. അതിൽ ഞാൻ സമ്മതിച്ചു. സിബിൻ പക്ഷെ അതിൽ ഫെയിലായിപ്പോയി, അവൻ പുറത്തു പോയി. ഇതെല്ലാം whatever it is. Jasmine കരച്ചിലും ആയാലും ഭയങ്കര ഡിപ്രഷനൊക്കെ അടിച്ച പോലെ അഭിനയിക്കും. അത് ഈ അഭിനയത്തിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മികവെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറും. നമുക്ക് നേരെ നമ്മുടെ റിയൽ ക്യാരക്ടറിലോട്ട് വരാമല്ലോ. പക്ഷെ ഒരാൾ റിയലായിട്ട് അതാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ സിബിൻ്റെ അവസ്ഥയായിരിക്കും. മനസ്സിലായോ? അല്ലാണ്ട് അഭിനയിക്കുകയാണ്, നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അഭിനയിക്കുകയാണെങ്കിൽ ഒരിക്കലും അധിക സമയം എടുക്കില്ല, പെട്ടെന്ന് തന്നെ റിക്കവറായി വരും. അതാണ് ജാസ്മിൻ ഗബ്രിയൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. What ever it is. എന്തായാലും ഇപ്പോൾ രണ്ടുപേരും കൂടി ഒരു പരിപാടി അങ്ങ് ഇറക്കുകയാണ്. അതായത് നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ ഫ്രണ്ട്സ് അല്ല, എന്ത് ലവർ അല്ല, ഫ്രണ്ട്സും അല്ല, അതിൻ്റെയൊക്കെ രണ്ടിൻ്റെ ഇടയ്ക്ക് അതിലുള്ളതിലാണല്ലോ കാര്യം. നിങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞ വല്ലതും മനസ്സിലായോ? ആ ഇതുപോലെ തന്നെ ഗബ്രി ജാസ്മിനും പറയണം, ആർക്കും ഒന്നും മനസ്സിലാവില്ല. ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ല, ക്ലാരിഫിക്കേഷൻ ഇല്ലെന്ന് അവർ രണ്ടുപേരും പറയുന്നതിനേക്കാളും ക്ലാരിഫിക്കേഷൻ എനിക്കില്ല ഇത് രണ്ടും പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ഞാൻ ആകെ കിളിയും പറഞ്ഞിരിക്കുകയാണ്. എപ്പിസോഡ് വരുന്നത് കണ്ട് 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 എൻ്റെ 4 ചെവി കൂടി പുക പോയി, സോറി 2 ചെവി കൂടി പുക പോയി. ഇതാണ് എൻ്റെ അവസ്ഥ. എന്തായാലും ഫ്രണ്ട്ഷിപ്പാണോന്ന് ചോദിച്ചാൽ അല്ല, ലവറാണോന്ന് ചോദിച്ചാൽ അല്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നോട് പ്രേമമാണ്, പക്ഷെ എനിക്ക് കെട്ടാൻ പറ്റൂല. എനിക്ക് നിന്നോട് പ്രേമമാണ്, പക്ഷെ ഞാൻ പുറത്ത് വാക്ക് കൊടുത്തു. പുറത്തെന്താ അത് വേറെ, അത് പറയാൻ പറ്റൂല. പുറത്ത് ഞാൻ വാക്ക് കൊടുത്തു പോയി, അല്ലേ നിന്നെ കയറി കെട്ടിയേനെ. ഇതൊക്കെയുണ്ട് സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് എന്തുപാട്, എന്ത് കോക്കനട്ടാടേ, ഒരു കോക്കനട്ട് എനിക്ക് മനസ്സിലാവില്ല. ഈ കോക്കനട്ട് കോക്കനട്ട് എന്ന് പറയുന്നത് തേങ്ങ എന്ന് പറയാത്ത വേറെ ഒന്നുമല്ല. എടാ ഇംഗ്ലീഷ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കോക്കനട്ട് പറയുന്നത്. ഒരു കോക്കനട്ടും എനിക്ക് മനസ്സിലാവില്ല സത്യം. ഇത് എൻ്റെ കുഴപ്പമാണ്. ഇനി എനിക്കെന്തെങ്കിലും പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഈ കണ്ട് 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 ചിലപ്പം പരിസരബോധമില്ലാത്ത രീതിയിൽ എനിക്കെല്ലാം പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്കറിയാൻ പാടില്ല. What ever it is, അതങ്ങനെ പോയി. ആ പോട്ട്, ഞാൻ ഇപ്പം തന്നെ എൻ്റെ ക്ഷീണമായി. ഇതിനുശേഷം ഗെയിമിലോട്ട് പോയി. അതായത് power team, next power team ആർക്കാണ് എന്നുള്ളൊരു ഗെയിം. അതായത് ഇപ്പോഴത്തെ പ്രസൻറ്റ് പവർ ടീമും ഡെന്നുമായിട്ടായിരുന്നു മത്സരം. അതിൽ ഡെന്ന് തോറ്റു. പഴയ പവർ ടീം തന്നെയാണ് ഭരണം കണ്ടിന്യൂ ചെയ്തത്. ജബ്രിയും ശരണ്യയും ഋഷിയുമായിരുന്നു ഒരു ടീം. അതിൽ അടുത്ത എതിർ ടീമിൽ ഡെന്നിലെന്ന് ഇറങ്ങിയത് ജാസ്മിൻ, ജിന്റോ, പിന്നെ മറ്റേ ഇവള് അൻസിബ, ഇവർ മൂന്നുപേരാണ് ഇറങ്ങിയത്. അതിൽ ആദ്യം തന്നെ ഋഷി ഔട്ടായി. ഋഷിയെ പിടിച്ച് ഇറുക്കി വെച്ചിരുന്നു ജിന്റോ. അത് പാടില്ല, കാരണം അത് റോങ് ആണ് ജിന്റോടെ കാണിച്ചത്. ഒരു ഗെയിമല്ലേ, അതിൽ അതിൻ്റേതായ രീതിയിൽ കളിക്കണം. അത് ജിന്റോയ്ക്ക് അറിയത്തില്ല. ജിന്റോ പിന്നെ പെട്ടെന്ന് അവൻ്റെ ഒരു ഇതൊക്കെ കയറി പെരുത്തിട്ട് മറ്റേ ഹൾക്ക് കയറണ പോലെ അവനങ്ങ് കയറും കൊണ്ട് അവൻ ചെയ്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് മാറ്റി പിടിച്ചതിന് ശേഷം ഈ പറയുന്ന പോലെ ജാസ്മിനും ഔട്ടായി, ജാസ്മിനും പുറത്തായി. അടുത്ത് ജിന്റോ ജിന്റോ ഒറ്റയ്ക്കായി. ഈ പറഞ്ഞ ശരണ്യയും ഗബ്രിയും അവരുടെ ടീമിൽ നിന്നുണ്ട്. അപ്പൊ മറ്റേ സ്റ്റിക്കർ കൊണ്ട് അടിച്ചു കൊടുക്കണേ, അത് ഞാൻ പറയാൻ പറ്റും, സ്റ്റിക്കർ കൊണ്ട് അടിച്ചു കൊടുക്കുന്ന സംഭവമാണ്. ആരെ ദേഹത്താണ് അവസാനം ബസർ അടിക്കുമ്പോൾ ഇരിക്കുന്നത് അവരാണ് ഔട്ട്. അങ്ങനെയാണ് ആ സെറ്റപ്പ്. അപ്പൊ സ്റ്റിക്കർ കൊണ്ട് അടിച്ചു കൊടുക്കുമ്പോൾ ലാസ്റ്റ് ശരണ്യ ഇവൻ ജിന്റോയുടെ അടുത്ത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും. സ്റ്റിക്കർ അടിക്കണം, ബിഗ് ബോസ് അപ്പം തന്നെ ക്യാൻസൽ ചെയ്യും. പക്ഷെ ഞാൻ അവിടെ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഗബ്രിയും ശരണ്യയും കൂടെ കൂട്ടിയിട്ട് ജിന്റോയെ പിടിച്ച്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, കൂട്ടിയിട്ട് ജിന്റോയെ പിടിച്ച്. ജിന്റോയെ പിടിച്ചപ്പം പിന്നെ അവൻ എന്ത് ചെയ്യും? രണ്ടുപേരും കൂടി കൂട്ടിയിട്ട് പിടിച്ച് അവനെ സ്റ്റിക്കർ ഒട്ടിക്കാൻ നോക്കി. ബിഗ് ബോസ് പറഞ്ഞ എന്ത് ചെയ്ത്, ഇങ്ങനെ കയറി കൂട്ടിയിട്ട് പിടിക്കരുത്, അത് ശ്രീതു അടക്കം അവിടെ പറയുന്നുണ്ടായിരുന്നു, അല്ലാണ്ട് ഒട്ടിച്ചിട്ട് പോവുക. പക്ഷെ അവനെ രണ്ടുപേരും കൂടി കൂട്ടിയിട്ട് പിടിച്ച് സ്റ്റിക്കർ ഒട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ എന്ത് ചെയ്ത്, തിരിച്ച് രണ്ടിനെയും പിടിച്ച് പിതുക്കി. അവൻ്റെ ഒരു കൈക്കില്ല, രണ്ടും കൂടി കഴത്തിന്റെ ഇടയിരിക്കും, അതാണ് അവസ്ഥ. അപ്പം അവൻ കയറി എന്ത് ചെയ്ത്, പിതുക്കി. അതാണ് സംഭവിച്ചത്, അത്രേ ഉള്ളൂ. എന്നിട്ട് അവൻ്റെ മെക്കിട്ട് കയറുന്നു കാര്യങ്ങൾ. എനിക്കതിൽ ഫെയർ ആയിട്ട് തോന്നിയില്ല. കാരണം ജിന്റോ ചെയ്തത് തെറ്റാവോ, ഓക്കെ, whatever it is, പക്ഷെ അവനോട് കാണിച്ചതാണ് അവൻ തിരിച്ച് ചെയ്തത്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കത് ഫെയർ ആയിട്ട് തോന്നിയില്ല. എന്നിട്ട് ജിന്റോ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്, കാരണം ഒരു പെണ്ണിൻ്റെ ദേഹത്ത് കൈവച്ചപ്പോൾ വെട്ട വേണ്ടിയ വിരലുകളെല്ലാം ഈ തലയെന്ന് പറയുന്ന സാധനം അവിടെ കയറി, എല്ലാവർക്കും ആ ഒരു സാധനം കയറിയതിൻ്റെ വിഷയമാണ്. പക്ഷെ അവനോട് കാണിച്ചത് ആരും അവിടെ അധികം ശ്രദ്ധിച്ചില്ല. പിന്നെ സായി വന്നിട്ട് ശരണ്യെ തൂക്കിയെടുത്തോണ്ട് പോയി. അപ്പോഴും പിടിച്ചു മാറ്റിയിട്ട് അവൻ വിടുന്നില്ല. കാരണം അവനോട് കാണിച്ചതാണല്ലോ അവൻ തിരിച്ച് കാണിച്ചത്, ഓട്ടോവർ ആ ഒരു സാധനം, അല്ല ഒരു കോക്കനട്ടുമില്ല അവിടെ, മനസ്സിലായോ? അപ്പോൾ അതത്രേ ഉള്ളൂ. ഗെയിം അങ്ങനെ അങ്ങ് തീർന്നു പോയി. പിന്നെ അതിന് ശേഷം ലാസ്റ്റ് ഘട്ടത്തിൽ അല്ല ഗെയിമും ഒക്കെ പഴയ പവർ ടീം പിന്നെ അധികാരത്തിൽ വീണ്ടും പോയി. ഈ മുന്നാളെ കൊണ്ട് തോറ്റ്. ഞാൻ പിന്നെ ഡെന്നും ഇതും തമ്മിൽ മത്സരിച്ചപ്പോഴും എനിക്കതിൽ വലിയ ഒരു ആരവമില്ലായിരുന്നു. ഏത് അവരുടെ മത്സരം കാണാൻ, വേറൊന്നും കൊണ്ടല്ല. കാരണം നേരത്തെ ഇരുന്ന പവർ ടീമിൽ ഗബ്രി, ഡെന്നിൽ ജാസ്മിൻ. അതുകൊണ്ട് ഏത് വന്നാലും കണക്ക് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ. അത് ഭരണത്തിൽ വന്ന രണ്ട് ഭരണത്തിൽ വന്നാലും കണക്ക് തന്നെ. അതുകൊണ്ട് എനിക്കതിൽ വലിയ ഗുമ്മൊന്നുമില്ല. നല്ല ഞാൻ മറ്റൊരു ടീം ജയിക്കാൻ പ്രാർത്ഥിച്ചാണ്, അതൊന്നും എനിക്ക് ആ ഒരു വികാരമൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, വോട്ടവർ. എന്നിട്ട് അതിനുശേഷം ലാസ്റ്റ് നോറ ഈ സാധനം തീരുമ്പോൾ ഒരു പോയിന്റ് അവിടെ നിന്ന് അടിക്കും. ഇവള് ചായ ഉണ്ടാക്കി തന്നതിന് ടൈംസ് എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ നിന്ന് പോകും. ആ ടൈമിൽ നോറ അവരൊരു ഡയലോഗ് അടിക്കും, ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
നോറ, എനിക്ക് രാത്രി തന്ന ചായക്ക് thanks.
ആരെ കാണിക്കാനാണ് ഈ ഡ്രാമ കളിക്കുന്നത്? ഞാൻ എപ്പോഴും ആലോചിക്കും. ആരെയും കാണിക്കാനല്ല.
ഇത് തന്നെ സാധനം എങ്ങനെയുണ്ട്, കൊള്ളാല്ലേ? ഞാൻ ആദ്യം നോറയിൽ ഭയങ്കര ഡിസപ്പോയിൻറ്റ്മെൻ്റ് ആയിരുന്നു, വേറെ ഒന്നും കൊണ്ടല്ല. ഈ വാഴകളുടെ ഇടയിൽ നീയും പോയി പെട്ട്, നീയും അവിടെ കൂട്ടുകൂടി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ, ആ ഒരു വിഷമത്തിലായിരുന്നു ഞാൻ. ഇപ്പം അത് മാറിക്കിട്ടി. ഇപ്പം കൃതാർത്ഥനായി ഞാൻ, അതായി ഞാൻ, മനസ്സിലായില്ല? അപ്പം അതൊക്കെ ആയി ഞാൻ സംതൃപ്തി അടങ്ങി. നേരത്തെ ഒരു വിഷമമുണ്ടായിരുന്നു, ഓ നോറ, കാരണം ഇനി ജാസ്മിനുമായിട്ട് നോറ ഇടയ്ക്കിടയ്ക്ക് ഏറ്റ് മുട്ടാറുണ്ടായിരുന്നു. ഇവളും പോയി അപ്പുറത്ത് ചാടിയല്ലോ എന്നുള്ള വിഷമത്തിലായിരുന്നു. എന്തായാലും അതിപ്പം മാറി കിട്ടി, സന്തോഷം. എന്തായാലും ഇത്രയൊക്കെയാണ്. സത്യം പറയാലോ, മരവാഴകളെ ഗബ്രി, ചാപ്പി, ജാസ്മിനെ, റസ്മിനെ ഇപ്പൊ 3 മരവാഴകളായി. ആദ്യം രണ്ടായിരുന്നു, ഇപ്പൊ മൂന്നായി. എന്തായാലും കണ്ടിന്യൂ பண்ணுங்க. ഉന്നാല முடியதுக்குள்ள நான் ஏதாவது பண்ணி தொலைப்பேன். ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.